Suprabhaatham കാരവൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് കുനിയയിലെ സമ്മേളന പ്രതിനിധി സമ്മേളനം നടക്കുന്ന ക്യാമ്പിൽ സൈറ്റിൽ വെച്ചാണ്. ഈ കാണുന്ന വിശാലമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെയാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. ഈ ക്യാമ്പ് എന്ന് പറയുമ്പം ഏകദേശം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പ്രതിനിധികൾ ഒഫീഷ്യലായിട്ടും വോളണ്ടിയേഴ്സ് ഒഫീഷ്യൽസ് അടക്കം ഏകദേശം ഒരു പത്ത് മുപ്പത്തയ്യായിരത്തോളം ആളുകൾ അറ്റ് എ ടൈം അവർക്ക് ഭക്ഷണം, അവരുടെ താമസം, അവരുടെ ബാത്റൂം ഫെസിലിറ്റീസ്, അവരുടെ മറ്റ് കാര്യങ്ങൾ എല്ലാം നടക്കുന്ന ആ ഏരിയ ആണ്. അതോടൊപ്പം തന്നെ അവിടെ പല തരത്തിലുള്ള സജ്ജീകരണങ്ങളും നടത്തേണ്ടതുണ്ട്. നാല് ദിവസം തുടർച്ചയായിട്ട് അവർക്ക് അവിടെ കഴിയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള വലിയ ഒരു സംവിധാനം തന്നെ വേണം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പന്തലായിരിക്കും, പ്രതിനിധി സംഗമവുമായിരിക്കും ഇവിടെ നടക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ചരിത്രത്തിലേക്ക് മാറുന്ന ഒരു വലിയ സമ്മേളന പ്രതിനിധി ക്യാമ്പിന് വേണ്ട ഒരുക്കങ്ങൾ എന്താണ് എന്നത് സംബന്ധിച്ച് അതിൻ്റെ എൻജിനീയേഴ്സ് ഉണ്ട്, അതിൻ്റെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുണ്ട്. ഗ്രീൻ ഹൂപ്പർ എന്ന് പറയുന്ന പെരിന്തൽമണ്ണ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് ആൻഡ് കൺസൾട്ടിങ് കമ്പനിയാണ് ഈ പദ്ധതികളൊക്കെ തയ്യാറായിരിക്കുന്നത്. അതിൻ്റെ മുഖ്യ സംഘാടകനായിട്ടുള്ള മിസ്റ്റർ അനീഷ്, അദ്ദേഹം നമ്മുടെ കൂടെ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീമിലെ അംഗങ്ങളും നമ്മുടെ കൂടെ ഇവിടെ ചേരും. അനീഷിക, വെരി ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ ഈ ക്യാമ്പസ് സൈറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ. ഒരുപക്ഷെ ഇന്ന് പറയപ്പെട്ടതുപോലെ ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ഒരു ക്യാമ്പ് സൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സജ്ജീകരണങ്ങളായിരിക്കണം ഉണ്ടായിരിക്കുക എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇന്ത്യൻ ചരിത്രത്തിലേക്കുള്ള ഒന്നാണ്. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച പോലെ നൂറ്റാണ്ടിലെ ഒരു ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ നമുക്കൊരവസരം കിട്ടിയ ഒരു ചാൻസാണ്. അപ്പോൾ ഗ്രീൻ ഹൂപ്പറിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതിൻ്റെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടോ? പിടിക്കണ്ട പിടിക്കണ്ട.
അസ്സലാമു അലൈക്കും. അതിൻ്റെ ആത്മവിശ്വാസമുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് മീറ്റിങ്ങിൽ ഫസ്റ്റ് ഞങ്ങൾ ഈ സൈറ്റ് കാണാൻ വരുമ്പം നമ്മളോട് എം ഡി ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊരു ചരിത്രമാകാൻ പോണ സംഭവമാണ്, ഇതിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളും ഉണ്ടാവണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അല്ലാതെ ഒരു വർക്ക് എടുക്കണം അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യണം എന്നുള്ളതല്ല പറഞ്ഞത്. ഇതൊരു ചരിത്രമാകാൻ തന്നെയുള്ള സംഭവമാണ്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങളും ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കണ്ട്, ഒരുപാട് സ്ഥലങ്ങളും മലകളും ഇതൊക്കെ കയറി ഇറങ്ങി നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് അവസാനം ഇതിലേക്ക് വന്ന് നിൽക്കുകയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. പത്ത് മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലം നമുക്ക് വിശാലമായിട്ട് കിടക്കുകയാണ്. നമുക്കൊന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ലോകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇത്രയും കൂടുതൽ ആൾക്കാർ ഇത്രയും ദിവസം ക്യാമ്പ് ചെയ്ത സംഭവം ഫസ്റ്റ് ടൈമാണെന്നാണ് എൻ്റെ അറിവ്. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് അത് പതിനായിരം പേരുടെ എന്തോ ഫംഗ്ഷൻ നടന്നൊരു ചരിത്രമുണ്ട്. അപ്പോൾ ഇത്രയും പേര് വരുമ്പോൾ ഒരു മൂന്ന് ദിവസം അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റികളും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളണം. അവർക്ക് താമസിക്കണം, ഭക്ഷണം കഴിക്കണം, ബാത്റൂം, പിന്നെ അവർക്കൊരു ഒന്ന് ഒന്ന് ഇതായി റിലാക്സ് ചെയ്യാനുള്ള ഏരിയ എല്ലാം കാണണം നമുക്ക്.
റിലാക്സ് ചെയ്യാനുള്ള.
അപ്പോൾ അതിന് പറ്റിയൊരു ഏരിയ ആയിട്ടാണ് നമ്മളിതിനെ കണ്ടത്. ഇതിൻ്റെ ഒരു മേജർ പോർഷൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജും പിന്നെ ഫങ്ഷൻ നടത്താനുള്ള ഏരിയ ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു സൈഡിൽ രണ്ട് സൈഡിലായിട്ട് തന്നെ ഒതുവെടുക്കാനും ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ആയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ കാണുന്നുണ്ട്. അതിനായിട്ട് ഇവിടെ ഇപ്പം തന്നെ നമുക്ക് കാണാം, മറ്റേ ബോർവെല്ലൊക്കെ അടിച്ചു തുടങ്ങി, വെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ ഇത് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇത് കഴിഞ്ഞിട്ട് ഇനി ഇത് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് ഇതിൻ്റെ ലേഔട്ടും കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ബാക്കിയുള്ള പണികളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് നമുക്ക് ഫുഡ് ഫുഡ് ഉണ്ടാക്കാനുള്ള ഏരിയ. കാരണം വെച്ചാൽ ഇത്രയും ഒന്ന് ആലോചിച്ചാൽ മതി, ഇത്രയും ആൾക്കാർക്ക് നാല് നേരം കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിന് ഫുഡ് എത്തിക്കണമെങ്കിൽ അതൊരു വലിയൊരു ടാസ്ക്കാണ്.
അതെ അതെ,
അതിനുള്ള സൗകര്യം വേറെ കാണണം. അതും നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
നമുക്കതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് എൻ്റെ പാർട്ട്ണറാണ് മുഫീദ്. ഇത് നമ്മുടെ എൻ്റെ പാർട്ട്ണർ തന്നെയാണ് ജലാൽ. നമ്മളെല്ലാം ഒരു ടീമാണ്. നമ്മളൊരു പത്തിരുപത് പേര് കൂടി ഇരുന്നിട്ട് ഈ സൈറ്റ് വന്ന് കണ്ടിട്ട് പിന്നെ ഇത് മെഷർ ചെയ്ത് പിന്നെ ഞങ്ങൾ ഓഫീസിൽ എത്രയോ ദിവസങ്ങളായിട്ട് ഉറക്കമൊഴിച്ചിരുന്ന് ഇതിൻ്റെ ഓരോ മൂലയും അരികും മൂലയും അളന്ന് കുറിച്ച് ഇതിലെങ്ങനെ വരണം, എവിടെ ഇരിക്കണം, എവിടുന്ന് എങ്ങോട്ട് പോകണം, അങ്ങനെ ഓരോ സംശയങ്ങൾ. നമ്മളിപ്പോൾ ഓരോ മീറ്റിങ്ങിന് വരുമ്പം ഓരോരുത്തരും ഓരോ സംശയങ്ങളാണ് ചോദിക്കുക. പിന്നെ ഇത് ഓരോന്നും ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് വന്നിട്ടാണ് ശരിക്കും ഈ ഒരു പ്ലാനിലേക്ക് നമ്മൾ മാറുന്നത്.
ഇനി ഈ ഒരു പീരീഡിൽ വേറൊരു പദ്ധതി നിങ്ങളുടെ മുമ്പിലില്ല.
ഇല്ല, ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് തന്നെ സമസ്ത തന്നെ സമസ്തയുടെ ഇനി ഫെബ്രുവരി കഴിയുന്നത് വരെ സമസ്തയുടെ ഈ പ്രൊജക്റ്റ് സക്സസ് ആക്കി.
ഇത് തന്നെ സമസ്ത തന്നെ.
ഈ പ്രൊജക്റ്റ് ഒന്നും ഇത് പ്രൊജക്റ്റായിട്ടല്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളൊരു ഒരു ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാർ മീൻസ് നമ്മ
കാരണം ഇതിനേക്കാൾ മറ്റൊന്ന് സക്സസ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ ഇനി വേറൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇല്ല, അത് അതന്നെ. അതായത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ജീവിക്കുന്ന, നമ്മൾ നിൽക്കുന്ന ഈ ഫീൽഡിൽ ഇനി നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഫംഗ്ഷനായിരിക്കും ഇത്. ഇതിൻ്റെ മുകളിലേക്ക് ചിലപ്പോൾ പടച്ചവനാണ് തീരുമാനിക്കുന്നത്, ഇതിൻ്റെ മുകളിലൊരു ഫംഗ്ഷൻ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഇപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലിയ ഫംഗ്ഷൻ എന്നുള്ള രീതിയിൽ അത് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇനി ഇൻഷാല്ലാ ഫെബ്രുവരി വരെ ഇതിൻ്റെ പുറകിലാണ്.
ഗ്രീൻ ഹോപ്പർ തുടങ്ങിയിട്ട് കുറേ കാലമായോ?
ഗ്രീൻ ഹോപ്പർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പതിനെട്ട് വർഷമായി. പതിനെട്ട് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. പല അച്ചീവ്മെൻറ്റുകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്നത് ആദ്യമായിട്ടാണ്.
ഒന്ന് ആദ്യമായിട്ടാണ്, ഒരു ഭാഗ്യം കൂടിയാണ്.
ചരിത്ര ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നത് ഇതാണ്.
സിറ്റിംഗ് ആണ്. അപ്പോൾ അന്ന് നമ്മൾ പിന്നെ ഫസ്റ്റ് സൈറ്റ് ഫിക്സ് ചെയ്ത് അന്ന് തങ്ങളൊക്കെ ആയിട്ട് നിന്ന സമയത്തും നമ്മൾ ഇതിട്ടിരുന്നു. അതുകൊണ്ട് ചരിത്രം ശരിക്കും പറഞ്ഞാൽ നമ്മളിലൂടെ നമുക്ക് നടത്താൻ പറ്റുകയാണ്. നമ്മളെ ഏൽപ്പിച്ച നമ്മളെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെയും പിന്നെ നമ്മുടെ ഈ കമ്മിറ്റിയുടെയൊക്കെ കിട്ടിയൊരു ഗുണം എന്താ വെച്ചാൽ ചരിത്രം സംഭവിക്കുന്നത് നമ്മളിലൂടെയാണ്. അതിൻ്റെ ഒരു ഭാഗവാക്കാകാനുള്ള ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. ഇൻഷാ അല്ലാ അത് നമ്മുടെ ആഗ്രഹം പോലെ തന്നെ നടക്കുമെന്നാണ് വിചാരം.
നോക്കാം നോക്കാം. നമ്മ ഈ ലാൻഡ് എത്ര സ്ക്വയർ ഫീറ്റിൽ കിടക്കുന്നത് ഏകദേശം?
ഇത് ഏകദേശം മൊത്തം മുപ്പത്തഞ്ച് ഏക്കറാണ്. അതിൽ ഈ ഒരു ലാൻഡ് മാത്രം ഏകദേശം ഇരുപത്തൊന്ന് ഏക്കർ വരുന്നുണ്ട്. ഇരുപത്തൊന്ന് ഏക്കർ വരുന്നുണ്ട്.
നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ക്യാമ്പസ് സൈറ്റ് മാത്രമല്ല, സമ്മേളനത്തിൻ്റെ നഗരിയിലെ സ്റ്റേജ്, പാർക്കിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു കംപ്ലീറ്റ് ഈവൻറ്റ്
അത് ഇതിൽ അല്ല അല്ല ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ ഒള്ളി ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഫങ്ഷൻ കാണാനും അത് മാത്രമേ ഉള്ളൂ ഇവിടെ.
അത് ഇവിടെ ഇവിടെ
അവർക്ക് വേണ്ട ടോയ്ലറ്റ്, അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട റിക്രിയേഷൻ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളൂ.
ഇവിടെ
ഇതിൻ്റെ പാർക്കിങ്ങും പിന്നെ ബാക്കി സമ്മേളനത്തിൻ്റെ പാർക്കിങ്ങും എല്ലാം വേറെയാണ്. അതെല്ലാം വേറെ സൗകര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഒരുപാട് സൗകര്യം. നമ്മൾ മഹാസമ്മേളനം നടക്കാനായിട്ട് ഒരു ഒരുപാട് പത്ത് ഒരു എനിക്കൊന്ന് നൂറ് ഏക്കറിനടുത്ത് ലാൻഡ് അവിടെ നമ്മൾ സമ്മേളനത്തിന് വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. എക്സ്പോയ്ക്ക് വേണ്ടി വേറെ അഞ്ചേക്കർ കണ്ടിട്ടുണ്ട്. അതിന് പുറമെയാണ് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ലോട്ടുകൾ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇൻഷാ അല്ലാ എത്ര എത്ര ആൾ വന്നാലും കണ്ടെയ്ൻ ചെയ്യാൻ കുനിയ റെഡിയാണ്. കുനിയ അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്.
കുനിയല്ല, കുണിയ.
കുനിയ
കുണിയ കുണിയ നമ്മൾ.
കുണിയ.
കുനിയ അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മാപ്പ് അവർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ സൈറ്റ് പ്ലാനാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ?
ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് മെയിൻ എൻട്രൻസ് സിംഗിൾ എൻട്രൻസ് ആണ്. പക്ഷേ ഇതിന് വേറെ വഴികളുണ്ട്. പക്ഷെ സിംഗിൾ എൻട്രൻസിലൂടെയാണ് ആളുകൾ വരിക. ആളുകൾ വന്നു കഴിഞ്ഞാൽ നേരെ ഗ്രൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഇത് കംപ്ലീറ്റ് രജിസ്ട്രേഷൻ കൗണ്ടറുകളാണ്. ഓരോ ഏരിയ, ഓരോ ജില്ലയ്ക്കും സ്റ്റേറ്റിനും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ രജിസ്ട്രേഷൻ കൗണ്ടറുകളുണ്ട്. ഈ ഓരോ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ രജിസ്ട്രേഷൻ മുമ്പേ നടക്കും. നമ്മൾ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് വേണ്ട ബാഗ്, അതേപോലെ യൂട്ടിലിറ്റി സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനുള്ള ഏരിയ ആണ് ഇവിടെ. ഇവിടുന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ക്യാമ്പിലേക്ക് കയറാണ്. ഇവിടുന്ന് ക്യാമ്പിൻ്റെ എൻട്രൻസ് ഇവിടെ.
ഞാൻ നിങ്ങൾ ബാഗ് കളക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ ലഗേജ് അവരെങ്ങനെ സൂക്ഷിക്കും?
അത് അത് ഇവരുടെ ഓരോരുത്തർക്കും ലഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യം ഇതിൻ്റെ തന്നെ ബാക്കിലുണ്ട്. ക്ലോക്ക് റൂമുകൾ ഇതിൽ തന്നെയാണ് സജ്ജീകരിക്കുന്നത്.
നമ്മൾ മാളുകളിലൊക്കെ പോകുന്നത് പോലെ ഷെൽഫ് പ്രത്യേകമായിട്ടുണ്ടാക്കും.
ഈ അതെ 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 ഷെൽഫ് പ്രത്യേകമായിട്ട് ഇതിൻ്റെ ബാക്കിൽ ക്ലോക്ക് റൂമുകളുണ്ടാവും.
ഓക്കെ,
ഈ ക്ലോക്ക് റൂമിൽ സാധനം വെക്കാം, അല്ലെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ കയ്യിൽ തന്നെ കരുതാം. കാരണം എന്ന് വെച്ചാൽ ചിലർക്ക് കട മീൻസ് പിന്നെ പല രീതിയിൽ ഫുൾ ടൈം യൂസ് ചെയ്യേണ്ട മരുന്നുകളുണ്ടാവും.
ഓക്കെ.
അതൊന്നും ഇവിടെ വെച്ചിട്ട് തിരിച്ചു വന്നെടുക്കൽ നടക്കില്ല. കാരണം അത്യാവശ്യം ഏരിയ ഉണ്ട്. നമ്മുടെ വെന്യൂ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റാണ് വെന്യൂ.
ഇവിടെ ബാഗ് വെച്ച് ഒരാൾ ഈ ലാസ്റ്റ് ഏരിയയിലൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ ആൾ ഒത്തിരി നടന്നു പോകണം.
പിന്നെ തിരിച്ച് വരാൻ ബുദ്ധി ഒരുപാട് ബുദ്ധിമുട്ട്.
ഓക്കെ,
അത് അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പന്തലേരിയ തന്നെ വരുന്നുണ്ട്. പന്തലേരിയ ടോട്ടലായിട്ട് നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതിന് പാരലായിട്ടൊരു പത്ത് എൻട്രൻസ് ഉണ്ടാവും. ഈ പത്ത് എൻട്രൻസിൽ നിന്നും ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഏത് ലൊക്കേ ഈ പന്തലിൻ്റെ ഏത് ലൊക്കേഷനിലാണ് ഇരിക്കേണ്ടതെന്നുള്ള അവർക്ക് അതിൻ്റെ അകത്തൊരു ഇൻഡിക്കേഷൻ കാണിക്കും.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഏകദേശം ഈ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്കുള്ള നമ്പറുകൾക്കനുസരിച്ച് ചെയർ സജ്ജീ സജ്ജീകരിക്കും.
അതെ അതെ അതെ. ഇതിൻ്റെ ഉള്ളിൽ നൂറ്റി ആറ് പേരുടെ മുന്നൂറ്റി പതിമൂന്ന് ഗ്രൂപ്പുകളാണ് ഇതിൻ്റെ അകത്തുണ്ടാവുക. നൂറ്റിയാറ് പേരെ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുന്ന മുന്നൂറ്റി പതിമൂന്ന് ഗ്രൂപ്പുകൾ.
മുന്നൂറ്റി പതിമൂന്ന് ഗ്രൂപ്പ്.
അപ്പോൾ ഈ മുന്നൂറ്റി പതിമൂന്ന് ഗ്രൂപ്പിൻ്റെയും ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് അത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, ഒരു മാർക്കുണ്ടാവും. അതിനൊരു പിന്നെ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം വെച്ചിട്ട് കറക്റ്റ് നമ്പർ വെച്ചിട്ടുള്ള മാർക്കിംഗ് ഉണ്ടാവും. ആ മാർക്കിങ് ഇവർക്ക് ഈ സ്കാൻ ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അതിനനുസരിച്ച് ആൾക്കാർ മുന്നോട്ട് പോയാൽ
അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിങ്ങളുടെ വോളണ്ടിയേഴ്സ് കാര്യങ്ങളുണ്ടാകും.
പതിനായിരം പേര് ദായിമാരായിട്ട് തന്നെ ഉണ്ട്. ഇവരെ സഹായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പതിനായിരം പേര് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ യെസ്,
ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എന്ത് ഹെൽപ്പിനും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവും.
പിന്നെ മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വിക്കായുണ്ട്.
വിക്കായ മുക്ക മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വിക്കായ വളണ്ടിയേഴ്സും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവർക്ക് നേരത്തെ തുടങ്ങിയിട്ട് അവർക്ക് ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടാണ് ഇതിന് മുന്നോട്ട് പോകുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ട്. ഫസ്റ്റ് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡിനും ഒരു പത്ത് പേർക്ക് എൻട്രൻസിനോടനുബന്ധിച്ച് തന്നെ ഒരു പത്ത് പേരുടെ പത്ത് സീറ്റോട് കൂടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഇവിടെ കാണുന്നുണ്ട്.
നമ്മളെ എൻട്രൻസിനോട്
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനോട് ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഒതുവെടുക്കാനുള്ള, കാരണം നമസ്കരിക്കാൻ സമയമാകുമ്പം പിന്നെ അന്നേരം അപ്പോൾ വെച്ചാൽ എല്ലാവരും രണ്ട് സൈഡിലായിട്ട് ഒതുവെടുക്കാനുള്ള ആയിരം പേർക്ക് അറ്റ് എ ടൈം ഒതുവെടുത്ത് മാറാനുള്ള ഫെസിലിറ്റി കാണുന്നുണ്ട്. അതിൻ്റെ ടാങ്ക് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയും രണ്ടര ഫീറ്റ് ഹൈറ്റുമുള്ള ടാങ്കാണ്. അതിൻ്റെ ഒരു ടാങ്കിൽ തന്നെ ഏകദേശം ഇരുപത്താറായിരം ലിറ്റർ മുപ്പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളും. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ കണക്കുകൾ പറയുകയാണെങ്കിൽ ഒരു വലിയൊരു ഹ്യൂജ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് വരും.
ഏക്കർ
നമുക്ക് ശരിക്കും ഒരു ദിവസത്തേക്ക് ചിലവ് പോലും പത്ത് പതിനാറ് ലക്ഷം ലിറ്റർ വെള്ളം വേണം.
ഇല്ലാത്ത വെള്ളം വേണം. അതെല്ലാം ഒറ്റ വെള്ളം എടുക്കണമെങ്കിൽ പതിനഞ്ച് ലിറ്റർ വെള്ളം വേണ്ടി.
അതിനൊക്കെ ഭയങ്കരമായ ടാസ്ക് വേറെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു പ്രയത്നമാണ് കിടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പിന്നെ അതേപോലെ തന്നെ ഇതിന് പാരലായിട്ടാണ് ടോയ്ലറ്റുകൾ ഫെസിലിറ്റികൾ കാണുന്നത്. മൊത്തം നമ്മൾ അറുന്നൂറ്റി അമ്പത് ടോയ്ലറ്റ് കാണുന്നുണ്ട് ക്യാമ്പസ് സൈറ്റിൽ മാത്രം അറുന്നൂറ്റമ്പത് ടോയ്ലറ്റ്.
എത്ര ടോയ്ലറ്റ് ക്യാമ്പസ് സൈറ്റിൽ മാത്രം?
ഈ അറുന്നൂറ്റമ്പത് ടോയ്ലറ്റിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ചെറിയ ടോയ്ലറ്റല്ല, വലിയ ടോയ്ലറ്റുകളാണ് കണ്ടേക്കുന്നത്. അതിൽ തന്നെ കുളിക്കുകയും ചെയ്യാം, ബാത്റൂമിലും പോകാൻ പറ്റും. അത് രണ്ട് സൈഡിലായിട്ട് പാരലായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ബാക്കിൽ നമുക്ക് പിന്നെ സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വി I Ps അല്ലെങ്കിൽ നമ്മൾ ഉസ്താദന്മാർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം വേറെ കണ്ടിട്ടുണ്ട്. അവർ അത് സ്റ്റേജിനോടനുബന്ധിച്ച് തന്നെ വരിക. ഇതേ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഈ വെന്യൂവിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭക്ഷണം എത്തിക്കുക. കറക്റ്റ് ടൈമിന് ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പം കറക്റ്റായിട്ട് എല്ലാവർക്കും ഉള്ള ഭക്ഷണം പാക്ക് ചെയ്തിട്ട് ഇവിടെ എത്തും. അത്
ചില അവർ അവരിയ്ക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് തന്നെ അവർ ഭക്ഷണം കഴിക്കണം.
അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കും അവിടെ നിന്ന്. കാരണം വെച്ചാൽ ഇല്ല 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 ആ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഭക്ഷണം ഹാളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയില്ല.
ഇവർക്ക് ഒരാൾ ഇവിടെ പോയി കഴിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു സമയം നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ കണ്ടേക്കുന്നത്.
ഈ ഭക്ഷണം പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൂടി നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതിൻ്റെ ഒരാൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ വേസ്റ്റ് പോലും അയാൾക്ക് കൊണ്ടിടണ്ട, അത് എടുക്കാൻ വരെ ആളുണ്ട്.
ഓരോ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു നാല് പേർക്ക് ഉം, നാലോ മൂന്നോ പേർക്ക് ഒരാൾ വെച്ചിട്ട് ഹെൽപ്പിങ്ങിന് ഒരാളുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അവർ ആ വേസ്റ്റ് അതൊക്കെ അപ്പം തന്നെ അത് റിക്കവറായി പോവും. അത് മാനേജ് ചെയ്യാനായിട്ടൊരു ടീം തന്നെയുണ്ട്. വേസ്റ്റ് കൊണ്ടുപോകാനും വേസ്റ്റ് ഇവിടുന്ന് അപ്പം തന്നെ ഡിസ്പോസ് ചെയ്യാനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് തന്നെ ടീമുണ്ട്.
നിങ്ങളുടെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പം പല ഡിപ്പാർട്ട്മെൻറ്റും നിങ്ങൾക്ക് ഉണ്ടാവും.
അതെ അതെ
വെള്ളത്തിന് ആൾ വേണം, ബാത്റൂം ക്ലീനിങ് ആൻഡ് അതിൻ്റെ കെയറിങ് ആളുകൾ വേണം, അങ്ങനെ രജിസ്ട്രേഷൻ ആളുകൾ വേണം, ഈ പറയുന്നത് പോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് ആൾ വേണം, അങ്ങനെ ട്രാഫിക് ആ ഇത് സംബന്ധിച്ചുള്ള ആളുകൾക്ക് അഡ്വൈസ് കൊടുക്കാനൊക്കെയുള്ള ആളുകൾ. അങ്ങനെ നിങ്ങളുടെ ഉപവിഭാഗങ്ങൾ എത്ര ടീമുകൾ എങ്ങനെ?
നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് ക്യാമ്പ് നാലാം തീയതിയാണ് തുടങ്ങുന്നതെങ്കിൽ രണ്ടാം തീയതി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യണമെന്നാണ് ഇതിൻ്റെ ഓരോ സെക്ഷനും. പിന്നെ നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ലൈറ്റ്, സൗണ്ട്, പ്രൊജക്ഷന്, ടോയ്ലറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ എല്ലാത്തിലും നമ്മൾ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പക്ഷേ എല്ലാത്തിലും വിക്കായ വളണ്ടിയർമാരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇത് ചെയ്യുക. കാരണം വെച്ചാൽ അവരുടെ മുൻ നേതൃത്വത്തിലാണ് ഇത് മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ ഇതിനുള്ള ബാക്ക് സപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ടോയ്ലറ്റ് ആണെങ്കിൽ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം നമ്മുടെ നൂറ് സ്റ്റാഫ് ഉണ്ടാവും. ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രം നൂറ് സ്റ്റാഫ് നമ്മുടെ ഉണ്ട്. അവർ പിന്നെ ഷിഫ്റ്റായിട്ട് രാവിലെയും വൈകിട്ടും ഓരോ ആൾക്കാർ വെച്ചിട്ട് മാറി മാറി നിന്ന് പോകുന്ന രീതിയിലാണ് ഇതിന് കണ്ടേക്കുന്നത്. പിന്നെ അതിന് പുറമെ ലൈറ്റിൻ്റെ സെക്ഷനിലാണെങ്കിലും എൽ ഇ ഡി വാളിൻ്റെ സെക്ഷനിലാണെങ്കിലും സൗണ്ടിൻ്റെ സെക്ഷനിലാണെങ്കിലും എല്ലാത്തിലും ഇതെന്താ വെച്ചാൽ ഒരു ഹ്യൂജ് ഏരിയ ആയതുകൊണ്ട് നമുക്കിതൊരു ഡിവൈഡേഷൻ ഭയങ്കര പ്രശ്നമാണ്.
നമ്മളൊരു മീറ്റർ കണക്കിന് സ്റ്റേജ് മുതൽ എൻഡ് വരെ എത്ര മീറ്ററാണ്?
അതായത് നമ്മുടെ സ്റ്റ- ഈ മെയിൻ പന്തലിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ അറുന്നൂറ് ഫീറ്റ് നീളവും നാനൂറ് ഫീറ്റ് വീതിയാണ് വരുന്നത്. അറുന്നൂറ് ഫീറ്റ് നീളവും നാനൂറ് ഫീറ്റ് വീതിയാണ് മെയിൻ പന്തലിൻ്റെ വലിപ്പം വരുന്നത്. അതിന് പാരലായിട്ട് വീണ്ടും പന്തലുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ അറുന്നൂറ് ഫീറ്റ് എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും
ഈ നമ്മൾ ഞാനൊരു നമ്മുടെ പ്രേക്ഷകർക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടി ഫീറ്റിന് നമ്മൾ മീറ്റർ കണക്കിലേക്കൊന്ന് പറയാൻ പറ്റും.
മീറ്റിലേക്ക് പറയുമ്പം ഏകദേശം ഉം,
നൂറ്റി ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത്.
ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് നീളം വരും. വീതി ഏകദേശം പിന്നെ
ഈ ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ കാര്യമല്ല, സ്കൂളുകളിലൊക്കെ നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്.
അത് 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 അല്ല, ഇതിൻ്റെ ഒരു ഏ, ഇതിൻ്റെ ഒരു വ്യാപ്തി അത് തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ ഫ്രണ്ടിക്ക് വരണ്ട അങ്ങനെ ഒരു ഇതില്ല. അതാ അതുകൊണ്ടാണ് നമ്മൾ അവരിയ്ക്കുന്നിടത്ത് തന്നെ അവർക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
ശരിക്കും തോന്നുന്നു രാവിലെ ഒരു ക്യാമ്പൊക്കെ കഴിഞ്ഞ് വ്യായാമത്തിനൊക്കെ നല്ല സൗകര്യമായിരിക്കും ഒന്ന് നടക്കാനൊക്കെ.
അത് നല്ല ശരിക്കും ശരിക്കും ഇതൊരു അനുഭവമായിരിക്കും. കാരണം വെച്ചാൽ ഒരു വലിയ ഏരിയയിൽ നമ്മളൊരു കുറേ ആളുകൾ ഒന്നിച്ചു കൂടുന്നൊരു സംഭവമാണ്. അതിൻ്റെ ഒരു വ്യാപ്തി ഒരു ഭയങ്കര സംഭവമായിട്ട് പ്രതിഫലിക്കേണ്ട സംഭവമാണ്.
ഇവരുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
നമസ്കാരവും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇത് സഫ് അനുസരിച്ചാണ് ഇവരെ ഇരുത്തുന്നത് പോലും. സഫ് ലെവൽ ലൈൻ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഈ പന്തൽ തന്നെ പന്തൽ തന്നെ നിൽക്കുന്നത് കിബിലക്ക് അഭിമുഖമാണ്.
അങ്ങനെ ലൈനൊക്കെ വെച്ചിട്ടായിരിക്കും.
ഇത് നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഉസ്താദ്മാർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ നമസ്കാരത്തിൻ്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ ഇതിൻ്റെ കാലുകൾ ആ മാറ്റി നിസ് ചെയർ മാറ്റുന്നു, നിസ്കരിക്കുന്നു.
ചെയർ മാറ്റുന്നു,
അല്ലെങ്കിൽ നേരെ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ ലൈനപ്പായി നിന്ന് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാവണം എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു.
ചെയർ ഫുള്ള് ചെയറുണ്ടാവില്ലല്ലോ,
ആ ഫുള്ള് ചെയർ എന്നുള്ളൊരു ഒരു ഇത് നിൽക്കുന്നുണ്ട്.
കണക്ഷൻ
ഉം, ഉം,
അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഇതിൻ്റെ ആദ്യം ഈ സ്റ്റേജിലുള്ള ആൾക്കാർ നമസ്കാരത്തിന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇമാം ഇവിടെ എത്തും.
ഉം.
ഇമാമിന് ഇവിടെ ഒരു പോയിന്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ പടിഞ്ഞാറായതുകൊണ്ട് നമസ്കാരത്തിന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇമാം ഇവിടെ കയറി അള്ളാഹു അക്ബർ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ എണീറ്റ് തിരിഞ്ഞ് നിന്ന് നമസ്കരിച്ചാൽ മതി.
നിസ്കരിച്ചാൽ മതി.
അതാണ് ഇതിൻ്റെ ഒരു.
ഓക്കെ, ഇപ്പം നമ്മൾ സ്റ്റേജ് പറഞ്ഞു, പന്തൽ പറഞ്ഞു, നിസ്കാരം പറഞ്ഞു, ടോയ്ലറ്റ് പറഞ്ഞു, രജിസ്ട്രേഷൻ പറഞ്ഞു, ഇനി ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് പറഞ്ഞു, ഇനി എന്താണ്?
ഇനി ഇതിൻ്റെ അകത്ത് ഫയറിൻ്റെ ഫയറിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ യൂട്ടിലിറ്റി സ്റ്റാളുകളുണ്ട്. നമുക്ക് ദൈനംദിന സാധനങ്ങൾ വാങ്ങാനൊക്കെയുള്ള ഏരിയകളുണ്ട്. ടീ ടീ സ്നാക്സ് ഒക്കെ വാങ്ങാനുള്ള കടകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫുഡ് ഏരിയ എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ നമ്മൾ ഒരു വലിയൊരു ഏരിയ സജ്ജീകരിച്ചേക്കാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ കിച്ചൺ കിച്ചൺ ഫെസിലിറ്റി.
കിച്ചൺ
കിച്ചണിൽ ഈ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് എനിക്ക് തോന്നുന്നു പത്ത് നാനൂറ് പണിക്കാർ നിന്ന് പണിയെടുക്കണം, എന്നാലേ ഇതിലേക്ക് എത്തുള്ളൂ.
പണിയെടുക്കണം. മെനു ഒക്കെ റെഡി ആയോ?
മെനു ഒക്കെ റെഡിയായി. അതിൻ്റെ പ്രിപ്പറേഷൻ മെനുവിനെ കുറിച്ച് അത്രയ്ക്ക്
എന്താണ് മെനു?
മെനു വരുന്നത്
നമ്മൾ ആ
എന്താണ് വേണ്ടത്?
രാവിലെ പൊറാട്ട, പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെ ഓരോ ദിവസത്തിനും ഓരോ.
രാവിലെ ബീഫ് കറി വേണ്ട മോനെ.
വേണ്ട
രാവിലെ നല്ല ഇതാണ് വെജിറ്റബിൾ ആൻഡ് കടല, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ.
കടല
ആ ഫുഡ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്.
അതില്ല അതല്ല, ഉച്ചക്ക് പോത്തിറച്ചും നെയ്ച്ചോറും, രാത്രി ബിരിയാണി,
ചെയർമാനോട് ചോദിച്ചാൽ മതി,
ബിരിയാണി,
കോഴി ബിരിയാണി കോഴി ബിരിയാണി, മട്ടൻ ബിരിയാണി മട്ടൻ ബിരിയാണി.
പിന്നെ
ഇതെന്താണ് ആ സമയത്ത് എന്താണെന്ന് ചോദിക്കുന്നത് അതുണ്ടാക്കി
കാസർഗോഡ് വന്നാൽ നമ്മളൊരു മട്ടൻ ബിരിയാണിക്ക് പ്രതീക്ഷിക്കും.
മട്ടൻ ഇൻഷാ അല്ലാ.
ചെയർ പ്രത്യേക ചെയർമാൻ
വണ്ണം വെക്കും.
അതില് അത്. അപ്പൊ ബാക്കി ആ
പിന്നെ രണ്ടു നേരം ചായ. അതായത് രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ചായയും ചെറുകടിയും, പിന്നെ ഈവനിങ് വൈകുന്നേരം ഒരു ചായയും കടിയും.
ഇനി ഉടനെ ഒരു ചായ, ഒരു സ്നാക്കും, വൈകുന്നേരം ചായ അല്ല, ചായ ഇരുപത്തിനാല് മണിക്കൂർ ലൈവാണ്.
ലൈവ്.
രാവിലെ നാല് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ലൈവായിട്ട് ചായ ഉണ്ടാവും.
ആർക്ക് വേണമെങ്കിലും ചായ അവൈലബിൾ.
അഞ്ച് ഒരു എട്ട് പത്ത് കൗണ്ടർ അത് ഇട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ സ്നാക്ക് ഇതെല്ലാം പറഞ്ഞെങ്കിൽ മറ്റേ ഇത് മാത്രം, ഇത് വൈകുന്നേരം രാവിലെ വെള്ളം ഓരോ ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുക്കും.
വെള്ളമൊക്കെ അതുപോലെ തന്നെ സജ്ജീകരിക്കും. പിന്നെ
പിന്നെ ഇത് ഇത് വെള്ളം.
പിന്നെ ഇതിൻ്റെ ഓരോ സെക്ഷനിലും ഓരോ പിന്നെ ഇതിൻ്റെ ആ ഇതിൻ്റെ വേറെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിപ്പം പഴയ കാലമല്ലല്ലോ, എല്ലാവർക്കും മൊബൈൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യേണ്ട, യെസ്.
ഇതിൻ്റെ ഓരോ ഇരുപത് ഫീറ്റിലും ഇരുപത് ഫീറ്റിലും ചാർജിങ് പോയിന്റുകളുണ്ട്, ഓരോ ഇരുപത് ഫീറ്റിലും. അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെക്കാനുള്ള സൗകര്യമുണ്ട്.
ഒരു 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 പോയിന്റിൽ എത്ര പ്ലഗ് ഉണ്ടാവും?
ഒരു പോയിന്റിൽ പതിനഞ്ച് പ്ലഗ് വരുന്ന അങ്ങനെ കണ്ടിന്യൂസ് പിന്നെ കണക്ഷൻസ് ആണ്. കാരണം ഒരാൾക്ക് ഒരു അപ്പം അവർക്ക് ചിലപ്പം സംശയം ഉണ്ടാവും, എൻ്റെ ഫോൺ അവിടെ കൊണ്ട് വെച്ച് ഇവിടെ ഇരുന്നാൽ ഇതാവുമോ? ആ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. കാരണം ഇരുന്നാൽ കാണാവുന്ന രീതിയിൽ ടേബിളിൻ്റെ മുകളിൽ എല്ലാവരുടെ ഫോണും ഉണ്ടാവും. എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ, വിസിബിൾ ആവുന്ന രീതിയിൽ കണക്ഷൻ പോയിന്റുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
യെസ്.
അതിൻ്റെ ഒപ്പം തന്നെ വെള്ളത്തിൻ്റെ പോയിന്റും പോകുന്നുണ്ട്. ഇതെല്ലാം അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് പോകണം, എന്നാലേ ഇതിന് നടക്കുള്ളൂ.
ഓക്കെ, അടുത്ത അടുത്തൊരു
പിന്നെ മീ മീഡിയ കാര്യങ്ങൾക്കൊക്കെ ഉള്ള സെപ്പറേറ്റ് ഏരിയ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ പാർക്കിങ്
മീറ്റ് ആൻഡ് ഗ്രീറ്റ്, ഇപ്പോൾ ഒരു വലിയ ഉസ്താദ് അല്ലെങ്കിൽ ഒരു വി ഐ പി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഈ കാര്യത്തെക്കുറിച്ച് അഭിമുഖം നടത്താനും അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Yes, okay.
അതിലൊരു ഒരു കൗണ്ടർ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ അത് എക്സ്പോ, ഇതിൻ്റെ എക്സ്പോയിലൊക്കെ അതിന് സെപ്പറേറ്റ് തന്നെ ഒരു ഏരിയ ഉണ്ട്, മീറ്റ് ആൻഡ് ഇതിനായിട്ടൊരു ഏരിയ തന്നെ ഉണ്ട്. ഇവിടെ വരുന്ന എല്ലാവർക്കും പാർക്കിംഗ് എന്ന് പറയുന്നത് ഇതിനോട് അനുബന്ധിച്ച് തന്നെ കുറച്ച് മാറിയിട്ട് കുറച്ചൊരു അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല അല്ലേ, അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല. അവിടെ നിന്ന് ജസ്റ്റ് നടന്നു വരാവുന്ന ദൂരമേ ഉള്ളൂ. അവിടെ
ഇവിടേക്ക് വരുന്ന വി ഐ പികളുടെ പാർക്കിംഗ് ഒക്കെ ഇവിടെയായിരിക്കും.
വി ഐ പിയുടെ പാർക്കിംഗ് ഒക്കെ അതിന് വേറെ സൗകര്യമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാം, പക്ഷെ നമ്മളവിടെ പാർക്ക് ചെയ്യിക്കുന്നില്ല. വി ഐ പിസിന് സെപ്പറേറ്റ് തന്നെ ഏരിയ വരുന്നുണ്ട്, ഒരു റോഡ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ പാർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ സ്റ്റേജിൻ്റെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് വണ്ടി നേരെ റിട്ടേൺ കൊണ്ടുപോകാം.
ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഏത് ഭാഗത്തായിട്ടായിരിക്കും സ്റ്റേജ് വരുന്നത്?
നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ ഇത് തന്നെ ഇത് തന്നെ സ്റ്റേജ് നേരെ അങ്ങോട്ടാണ് ഇരിക്കുക.
ഇത് തന്നെയാണ് സ്റ്റേജ്. എന്ന് വെച്ചാൽ നമ്മൾ നേരെ അങ്ങോട്ടായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നുകൂടി വ്യക്തതയ്ക്ക് നമ്മൾ ഇതിൻ്റെ പന്തലിൻ്റെ കാല് നാട്ടിയത് ഇവിടെയാണ്.
കാൽനാട്ട്. അതെ അതെ
നമ്മുടെ ഇന്നലെ എന്ന് വെച്ചാൽ സംസാരിക്കുന്നത് ഞാനിതിൻ്റെ തൊട്ട് ഈ കാൽനാട്ടൽ കർമ്മം നടന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഇവിടെയായിരുന്നു ആ പന്തലുണ്ടായിരുന്നത്. ഈ ബാക്കിൽ ഈ കാണുന്ന സ്പേസ് നമ്മുടെ സ്റ്റേജ് ആയിരിക്കും.
അതെ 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 ഇത് തന്നെയായിരിക്കും നമ്മുടെ സ്റ്റേജ്.
യെസ്
ഈ വ്യൂവിലായിരിക്കും നമ്മുടെ ക്യാമ്പ് നടക്കുക.
യെസ്. ഈ വ്യൂ എന്ന് പറയുമ്പോൾ പിന്നെ ഇത് ഇതൊരു ഒരു ഒരു മൂന്ന് നാല് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുണ്ട്.
അതെ അതെ, ശരിക്കും നമുക്ക് ഇവിടുന്ന് ആ എൻഡ് കാണുന്നില്ല. നമ്മളിങ്ങനെ കാഴ്ചയിൽ നമുക്ക് ആ എൻഡ് അവിടെ ചെറിയതായിട്ടാണ് കാണുന്നത്, അത്ര ലോങ്ങിലായിരിക്കും കാണുക. അപ്പം എന്ന് വെച്ചാൽ ഒരു ഒരു നൂറ് ഫീറ്റിനും ഓരോ നൂറ് ഫീറ്റിനും നമ്മൾ എൽ ഇ ഡി വാളുകൾ പ്രതിഷ്ഠിക്കുന്നുണ്ട്. L E D wall hang ചെയ്യിക്കുകയാണ്, ടോപ്പിൽ നിന്ന് ഹാങ് ചെയ്യിക്കുകയാണ്.
ആ മറ മറ മറയില്ല.
അപ്പോൾ മറ മറയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് താഴത്ത് ഈ കേബിളും കാര്യങ്ങളും ഇൻട്രഷൻ വരാതിരിക്കാൻ മുകളിൽ തന്നെ ഹാങ് ചെയ്യാണ്. ജർമ്മനിൻ്റെ മുകളിൽ ഹാങ് ചെയ്യിച്ചിട്ട് അതിങ്ങനെ കണ്ടിന്യൂസ് ബാക്ക് വരെ. അപ്പോൾ ആൾക്കാർക്ക് സെയിം ലെങ്തിൽ തന്നെ നമുക്ക്, കാരണം മൂന്ന് ടെൻറ്റ് വരുമ്പോൾ സെൻറ്ററിലാണ് സ്റ്റേജ് വരിക. അപ്പുറത്തിരിക്കുന്നവർക്ക് സ്റ്റേജ് കാണില്ല എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും എൽ ഇ ഡി വാളുകൾ. ഈ സ്റ്റേജിൻ്റെ അതേ ലെവലിൽ, അതായത് നാൽപ്പത് ഫീറ്റാണ് സ്റ്റേജിൽ എൽ ഇ ഡി വാളെങ്കിൽ അതേ നാൽപ്പത് ഫീറ്റ് തൊട്ടപ്പുറത്തെ പന്തലിലും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സ്റ്റേജ് നേരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്.
ഇനിയിപ്പോൾ ആളുകളൊക്കെ ചോദിക്കുക, പന്തൽ എ സി ആയിരിക്കുമോ അല്ലെങ്കിൽ ചൂട് ഒക്കെ ഉണ്ടാവുമോ, എന്താണ് ടെക്നോളജി?
എ സി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുണ്ടാവില്ല. എല്ലാവർക്കും ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിൽ നല്ല സ്മൂത്തായിട്ടിരുന്ന് പരിപാടി കാണാൻ പറ്റുന്നൊരു സജ്ജീകരണമാണ് മൊത്തത്തിൽ ഇത് ചെയ്തേക്കുന്നത്. അത് എ സി ഉണ്ട്, ഫാനുണ്ട്, കൂളറുണ്ട്, എല്ലാം കൂടെ ചേർത്തിട്ട് മാക്സിമം ഓപ്പൺ ആക്കിയിട്ടാണ്. എയർ സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് സൈഡ് ഓപ്പൺ ആണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എ സിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ജർമ്മൻ ടെക്നോളജിയാണ് എന്ന് കേൾക്കുന്നു.
ജർമ്മൻ ടെൻ്റാണ് കംപ്ലീറ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരുന്ന ഭാഗങ്ങൾ ചിലപ്പോൾ ആങ്കർ കാര്യങ്ങളൊക്കെ വരും. മെയിൻ ഏരിയ കംപ്ലീറ്റ്ലി ജർമ്മൻ ടെൻ്റ് ആയിരിക്കും യൂസ് ചെയ്യുക.
മറ്റെന്താണ് നമ്മളിനി ഇതുവരെ പറയാത്ത കാര്യം?
ഇനി പറയാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ പണി കഴിഞ്ഞ് നമുക്ക് ഓരോ അപ്ഡേറ്റും നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും.
പറഞ്ഞുകൊണ്ടിരിക്കും.
ഇതിൻ്റെ ഓരോ സെക്ഷൻ സെക്ഷൻ വരുന്ന, കാരണം വെച്ചാൽ ഇന്ന് തൊട്ട് ഓരോരുത്തർ വന്നു തുടങ്ങും. നമ്മുടെ ഓരോ വെൻഡേഴ്സും കാര്യങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ സ്റ്റഡി ഇന്നോട്ട് തുടങ്ങും. നമ്മൾ ഇന്നോട്ട് സ്റ്റഡി തുടങ്ങുകയാണ്. സ്റ്റഡി എന്ന് വെച്ചാൽ സ്റ്റഡിയല്ല, ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ഓരോന്നും ഫിക്സ് ഇംപ്ലിമെൻറ്റേഷൻ്റെ ഓരോ കാര്യങ്ങളും ഇനി ഇന്നോട്ട് പഠനം തുടങ്ങുകയാണ്.
ഇനി ഇംപ്ലിമെൻറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ടീം കട്ടയ്ക്ക് കൂടെ ഉണ്ട്.
കാട്ടൊക്കെ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇന്നലെ ഉണ്ടായിരുന്നു എല്ലാവരും. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇതിൻ്റെ പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് പറയാൻ പറ്റുന്ന സംഭവമാണ് ഇത്. ഫുള്ളിൽ ഇതിൻ്റെ എല്ലാ ഏരിയയും, ക്യാമ്പ് മാത്രമല്ല എക്സ്പോ ആണെങ്കിലും സമ്മേളനമാണെങ്കിലും ഇതിൻ്റെ എല്ലാ ഏരിയയും സി സി ടി വി കൺട്രോളിലായിരിക്കും. എല്ലാ പോയിന്റിലും സി സി ടി വി ഉണ്ടാവും. അതിൻ്റെ സെൻട്രലൈസ് ചെയ്തിട്ട് അതിൻ്റെ മോണിറ്റർ ചെയ്യാനായിട്ട് വിങ് ഉണ്ട്. അത് സെപ്പറേറ്റ് തന്നെ അഞ്ചും ആറും ടി വി വെച്ചിട്ട് എല്ലാ ഏരിയയും എപ്പോഴും ഫുൾ ടൈം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഏരിയയിലും നമുക്ക് ഒരാശങ്ക വേണ്ട.
ആർക്കും ഒരു ആശങ്ക വേണ്ട.
അതിനേറ്റവും പുറമെ നമ്മളിവിടെ വരുന്ന ഡ്രൈവർമാർ, നമ്മളിവിടെ എത്തിക്കാനായിട്ട് വരുന്ന എല്ലാ ഡ്രൈവർമാർക്കും താമസിക്കാൻ ഉള്ള സൗകര്യം നമ്മൾ പാർക്കിങ്ങിൽ തന്നെ കാണുന്നുണ്ട്. അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ ബാത്റൂം ഫെസിലിറ്റി, അതിൻ്റെ ബാത്റൂം ഫെസിലിറ്റി അതിൻ്റെ കൂടെ തന്നെ കാണുന്നുണ്ട്.
ബാത്റൂം ഫെസിലിറ്റി ആണ്
അവിടെ താമസിക്കണം എന്നുള്ളവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരാശങ്കയും വരാത്ത രീതിയിൽ എല്ലാ ഏരിയയും നമ്മൾ മാക്സിമം കവറപ്പായിട്ട് ഭംഗിയാക്കി ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇൻഷാല്ല. അപ്പം ഇനി നാടും വീടൊക്കെ വിട്ട് ഇനി ഇവിടെ തന്നെ ഇങ്ങനെ കൂടുകയാണ്. ഇത് ഏതായാലും ഗ്രീൻ ഊപ്പറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടീം വളരെ ആത്മവിശ്വാസത്തിലാണ്. അവരുടെ ആ ഒരു ടീം അവർക്ക് ലഭിച്ചൊരു ഭാഗ്യത്തെ അവരെങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്നത് നമ്മൾ അനുഭവിച്ച് ഫീഡ്ബാക്ക് പറയേണ്ടതാണ്.
അതെ.
അപ്പോൾ ഇവരുടെ ചരിത്രത്തിലും അതൊരു ചരിത്രമായിരിക്കും. സമസ്തയുടെ ചരിത്രത്തിലും അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ചരിത്രത്തിലും അത് ചരിത്രമാവുമോ ഇല്ലയോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. ഇൻഷാല്ല അത് ഏറ്റവും മനോഹരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ, നിങ്ങളുടെ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.